നിന്റെ ജനനത്തീയതിയും സമയവും ഒക്കെ വെച്ച് അവർ നെറ്റിൽ നോക്കിയെന്ന്. പിന്നെ അച്ഛൻ നമ്മുടെ കേശവൻ കണിയാനോട് പറഞ്ഞിട്ടുണ്ട് പൊരുത്തം നോക്കാൻ. അയാൾ കുറച്ച് കഴിഞ്ഞ് വിളിക്കും. എന്തായാലും ദീർഘപ്പൊരുത്തമുണ്ട്, ഗണം ഒന്നാണ്, അതുകൊണ്ട് പൊരുത്തമുണ്ടെന്നാണ് ശോഭയാൻറ്റി പറയുന്നത്. അമ്മ താല്പര്യത്തോടു കൂടി പറയുന്നത് കേട്ടിരിക്കുകയാണ് ലച്ചു. പിന്നെ ഒന്നും മിണ്ടാതെ അവൾ അകത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് രണ്ട് കാറുകൾ വന്നു നിൽക്കുന്ന ശബ്ദം ലച്ചു കേട്ടു. അതിനോടകം തന്നെ അവൾ അശോകിന്റെ ഫോണിലേക്ക് മെസ്സേജ് അയച്ച് വിവരങ്ങളെല്ലാം വ്യക്തമാക്കിക്കൊണ്ട് അവൾ ജനാലയുടെ വിടവിൽ കൂടി വെളിയിലേക്ക് നോക്കി. ഓമന വല്യമ്മയും വലിയച്ഛനും പിന്നെ ഹേമയമ്മായിയും അമ്മാവനും ഒക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടി ഇത് ഉറപ്പിക്കുവാനുള്ള പരിപാടിയാണ്. ദൈവമേ, ഇനി എന്താകുമോ ആവോ. അവൾ ഫോണെടുത്ത് അശോകിനെ വിളിച്ചു. പക്ഷേ ഓഫീസ് ടൈം ആയതുകൊണ്ട് അവനത് അറ്റൻഡ് ചെയ്തില്ല. ഈശ്വര, എന്തൊരു കഷ്ടമാണ്. അവൾക്ക് സങ്കടം വന്നു. കണ്ണൊക്കെ നിറഞ്ഞു തൂവി. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇയാൾ എന്റെ കഴുത്തിൽ താലി കെട്ടില്ല. അത് എത്രയൊക്കെയാണെങ്കിലും ശരി, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല. എന്റെ അശോകേട്ടന്റെ മുന്നിൽ മാത്രമേ ഞാൻ തല കുനിക്കുകയുള്ളൂ. ലച്ചു ഉറച്ച തീരുമാനമാണ് എടുത്തത്. മോളെ ലച്ചു, അച്ഛൻ വിളിച്ചപ്പോൾ അവൾ വീണ്ടും ഉമ്മറത്തേക്ക് ചെന്നു. മോളെ, ഞങ്ങളെല്ലാവരും കൂടി ആലോചിച്ചു. പണിക്കരും വിളിച്ചു. ജാതകം ഉത്തമമാണെന്ന്. ആ സ്ഥിതിക്ക് ഇതങ്ങ് ഉറപ്പിക്കാൻ പോകുവാണ് കേട്ടോ, വാര്യർ വാത്സല്യത്തോടെ മകളോട് പറഞ്ഞു. തനിക്ക് അശോകേട്ടൻ മതി, അശോകേട്ടൻ മാത്രമാണ് തന്റെ ഉള്ളം നിറയെ എന്നൊക്കെ പറയണമെന്ന് അവൾക്കുണ്ട്. പക്ഷെ നിശബ്ദമായി നിൽക്കാൻ മാത്രമേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. അടുക്കളയിലാകെ ബഹളമയമാണ്. ദേവു ആണെങ്കിൽ ഉച്ചയ്ക്ക് ഊണൊരുക്കുന്ന തിരക്കിലാണ്. പച്ചടിയും തീയലും അവിയലുമെല്ലാം അവൾ നിമിഷം കൊണ്ട് വെച്ചുണ്ടാക്കുകയാണ്. വളരെ കൃത്യമായും വൃത്തിയിലും വെടിപ്പിലുമൊക്കെ എല്ലാം ഉണ്ടാക്കുന്ന ദേവുവിനെയായിരുന്നു സരസ്വതി ശ്രദ്ധിച്ചത്. സരസ്വതി ഇതെല്ലാം കണ്ടുകൊണ്ട് ഏറെ നേരമായി നിൽപ്പ് തുടങ്ങിയിട്ട്. ദേവുവാണ് ഈ വീടിന്റെ ഐശ്വര്യം എന്നവർക്ക് തോന്നി. നല്ലൊരു കുട്ടി. ഏത് വീട്ടിലാണ് അവൾ ചെന്ന് കയറുന്നതെങ്കിലും ആ കുടുംബം ഭാഗ്യമുള്ളതാണെന്ന് സരസ്വതി മനസ്സിലൊരുവിട്ടു. ലച്ചുവിനെ അവർ കുറേ നോക്കിയെങ്കിലും പുറത്തേക്കിറങ്ങിയതേയില്ല അവൾ. ബാലേട്ടൻ പറഞ്ഞതുപോലെ മകന്റെ ഇഷ്ടങ്ങളാണ് നോക്കേണ്ടത്, പ്രത്യേകിച്ച് അവന്റെ വിവാഹകാര്യത്തിൽ. സരസ്വതി അതാണ് അവസാനം ചിന്തിച്ചത്. ഊണ് കഴിച്ചിട്ട് എല്ലാവരും ദേവുവിനെ അഭിനന്ദിച്ചു. എല്ലാം കൃത്യം അളവിലാണ്, അസൽ കൈപ്പുണ്യമല്ലേ, ഗുപ്തൻ നായർ ഭാര്യയെ നോക്കി പറഞ്ഞു. അവരും അത് തലകുലുക്കി ശരിവെച്ചു. വീണ്ടും കാണാമെന്ന് പറഞ്ഞ് അവർ യാത്ര പറഞ്ഞു പോയി.
ലച്ചുവാണെങ്കിൽ അശോകിനെ ഒന്ന് വിളിക്കുവാനായി പലതവണ ശ്രമിച്ചെങ്കിലും എല്ലാം വിഫലമായി. എന്തൊക്കെയായാലും ശരി, ഇത് തടഞ്ഞേ പറ്റൂ, അവൾ തീർച്ചപ്പെടുത്തി. അശോകേട്ടനെ നേടിയെടുക്കാൻ ഏതറ്റം വരെയും താൻ പോകും, ലച്ചു ഓർത്തു. മോളെ ദേവു. അമ്മയുടെ ഉറക്കെയുള്ള വിളി കേട്ട് ലച്ചു ഞെട്ടി എഴുന്നേറ്റു. ഓരോരോ ഓർമ്മകളിൽ അങ്ങനെ ഇരുന്നു പോയിരുന്നു. എന്താ അമ്മേ? ദേവുവിൻ്റെ ശബ്ദം. നിനക്കൊരു ഫോണുണ്ട് മോളെ, വായോ വേഗം. അമ്മ വിളിച്ചപ്പോൾ അവൾ ഫോൺ എടുക്കാനായി ഓടിച്ചെന്നു. മഹിമയാണെന്നും പറഞ്ഞ് അമ്മ അവൾക്ക് ഫോൺ കൈമാറി. ഹലോ മഹി. ആ ദേവു, ബിസിയാണോ? അല്ല മഹി, ഞാൻ അപ്പുറത്തുണ്ടായിരുന്നു. നീ എന്താ വിളിച്ചേ? അത് പിന്നെ സെക്കൻഡ് ഇയറിൽ പഠിച്ച ഋതു എന്ന പെൺകുട്ടി ബ്ലഡ് ക്യാൻസറായിട്ട് മരിച്ചു. നാളെ കോളേജിൽ പൊതുദർശനമുണ്ട്. അത് പറയാനാണ് ഞാൻ വിളിച്ചത്. ഈശ്വര, ആ കുട്ടി പോയോടാ? കുറച്ച് മുന്നേ ആയിരുന്നു. ഷോ, പാവ അല്ലേ? ദേവുവിൻ്റെ മിഴികൾ നിറഞ്ഞു തൂവി. നീ വരുന്നില്ലേ നാളെ? അത് ചോദിക്കാനാ ഞാൻ വിളിച്ചത്. ഞാൻ കുറച്ച് കഴിഞ്ഞ് തിരികെ വിളിക്കാം കേട്ടോ. ദേവു ഫോൺ വെച്ച ശേഷം അമ്മയോടും ചേച്ചിയോടും കാര്യങ്ങൾ വിശദീകരിച്ചു. എല്ലാവർക്കും അത് കേട്ടപ്പോൾ നൊമ്പരം തോന്നി. ദേവുവിന് വല്ലാണ്ട് വിഷമമായിരുന്നു. കാരണം ദേവു ആ കുട്ടിയുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവളൊരു പാവമാണെന്ന് ദേവു ആണെങ്കിൽ മഹിമയോട് പറയുകയും ചെയ്തു. എന്താ ദേവൂട്ടാ ഈ പറയുന്നേ? എന്താ പറ്റിയേ? അവളുടെ മുഖം വാടിയത് ശ്രദ്ധിച്ചുകൊണ്ടാണ് മാധവ വാര്യർ കയറി വന്നത്. നടന്ന കാര്യങ്ങളൊക്കെ അവൾ അച്ഛനെ കണ്ണീരോടുകൂടിയാണ് അറിയിച്ചത്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിരുന്ന നല്ലൊരു പെൺകുട്ടിയായിരുന്നത്. നന്നായി പഠിക്കുകയും ചെയ്യുമായിരുന്നു അച്ഛാ. അതാ എനിക്ക് ഏറ്റവും വിഷമം. നമ്മളെല്ലാവരും ജനിച്ചാൽ ഒരിക്കൽ മരിക്കണം മോളെ. അത് സത്യമാണ്. ഭയം കീഴടക്കിയ സത്യം. മാറ്റമില്ലാതെ തുടരുകയാണത്. നമ്മളത് അംഗീകരിക്കണം. വാര്യർ അവളെ ആശ്വസിപ്പിച്ചു. എത്രയൊക്കെയായാലും അന്നേ ദിവസം ദേവു ആകെ സങ്കടത്തിലായിരുന്നു. ആരോടും ഒന്നും മിണ്ടാതെ കൊണ്ട് അവൾ ഒതുങ്ങിക്കൂടി. ലച്ചുവാണെങ്കിൽ അതിനേക്കാൾ സങ്കടത്തിലായിരുന്നു. അശോകിനെ വിളിച്ചു നോക്കിയിട്ട് ഒരു പ്രതികരണവും ഉണ്ടായില്ല. നേരം ഇത്രയായിട്ടും ഏട്ടനിത് എന്തു പറ്റി എന്ന് ചിന്തിച്ച് അവൾക്ക് തലയ്ക്ക് വല്ലാത്ത വേദനയായിരുന്നു. ദേവു, വിളക്ക് കൊളുത്തി നാമം ചെല്ലുമോളെ, ഇതെന്തൊരിപ്പാ? അമ്മ വന്ന് വിളിച്ചപ്പോൾ ദേവൂട്ടി എഴുന്നേറ്റു. കയ്യും കാലും മുഖവും കഴുകിയ ശേഷം അവൾ വേഷം മാറി വേറൊന്ന് ധരിച്ചു കൊണ്ടുവന്ന് നിലവിളക്ക് കൊളുത്തി. ആകെ ഒരേ ഒരു പ്രാർത്ഥന മാത്രം. ഋതുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഈ സങ്കടം താങ്ങാനുള്ള ശക്തി കൊടുക്കണേ എന്ന്. ഒപ്പം അവളുടെ ആത്മാവിനു വേണ്ടി നിത്യശാന്തിക്കായും. അടുത്ത ദിവസം കാലത്തെ ദേവു ഉണർന്നു. കുളിയും തേവാരവും ഒക്കെ കഴിഞ്ഞ് അവൾ നേരെ അമ്പലത്തിലേക്ക് പോയി. നല്ലോണം ഭഗവാനെ കണ്ടൊന്ന് തൊഴാൻ, മനസ്സിൻ്റെ സങ്കടമൊന്ന് ഇറക്കി വെക്കാൻ. അപ്പോഴും കൺമുന്നിൽ തെളിഞ്ഞു നിൽക്കുകയായിരുന്നു ഒരു പുഞ്ചിരിയോടുകൂടി ഋതു. തിരികെ വീട്ടിലെത്തിയ ശേഷം അവൾ വേഗം തന്നെ അടുക്കളയിലേക്ക് പോയി അമ്മയെ സഹായിക്കാൻ.
ലച്ചു ആണെങ്കിൽ ഉണർന്നിട്ട് പോലുമില്ലായിരുന്നു. കല്യാണമൊക്കെ കഴിഞ്ഞാൽ അന്യകുടുംബത്തിൽ ഇത് വല്ലതും നടക്കുമോ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയൊട്ട് ലച്ചുവിനെ വിളിക്കാനും തുനിഞ്ഞില്ല. ഉച്ചക്കത്തേക്കുള്ള ചോറും കറികളും ഒക്കെ ഉണ്ടാക്കിയ ശേഷം ദേവു തൊടിയിലേക്കിറങ്ങി ചീരയും പാവലും ഒക്കെ നനയ്ക്കാൻ. അപ്പോളേക്കും അച്ഛൻ ബാങ്കിലേക്ക് ഇറങ്ങിയിരുന്നു. മോളെ, കോളേജിൽ പോയിട്ട് നേരത്തെ വന്നേക്കണം, അയാൾ അവളെ ഓർമ്മിപ്പിച്ചു. ഉവ്വച്ചാ, മഹിമയുണ്ടാവും എൻ്റെ ഒപ്പം, അവൾ മറുപടിയും നൽകി. ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ ദേവു കോളേജിൽ പോയി. ഒരു വലിയ ജനാവലിയാണ് അവിടെ തടിച്ചുകൂടിയിരുന്നത്. ദേവുവിൻ്റെ നെഞ്ചിടിക്കാൻ തുടങ്ങി. അവൾ അകത്തേക്ക് കയറി ചെന്നപ്പോൾ കൂട്ടുകാരികളെല്ലാവരും ഉണ്ടായിരുന്നു. ഓരോരുത്തരായി അന്ത്യോപചാരം അർപ്പിക്കുകയാണ്. ദേവു പതിയെ നടന്നു പോകുകയാണ്. മുൻപിലും പിൻപിലുമായി ഓരോ കുട്ടികളുണ്ട്. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. അവൾക്ക് തല ചുറ്റണത് പോലെ തോന്നി. അവൾ പിന്നോട്ട് മറിഞ്ഞതും പെട്ടെന്നായിരുന്നു. അയ്യോ, എന്തു പറ്റി ദേവികേ? ഏതൊക്കെയോ കുട്ടികൾ ചേർന്ന് അവളെ താങ്ങിയെടുത്ത് വരാന്തയിൽ കിടത്തി. മുഖത്ത് വെള്ളം തളിച്ചെങ്കിലും അവൾക്ക് ബോധം വന്നില്ല. ഹരിസാറിന്റെ ക്ലാസ്സിലെ ദേവിക എന്ന പെൺകുട്ടി തല ചുറ്റി വീണു കേട്ടോ, ആന്റണി സാർ പതിയെ ഹരിയുടെ കാതിൽ പറഞ്ഞു. അധ്യാപകർ എല്ലാവരും കൂടെ നിൽക്കുകയായിരുന്നു. അത് കേട്ടതും ഹരി പാഞ്ഞുപോയി. അയാൾ ചെന്നപ്പോൾ ദേവിക വരാന്തയുടെ ഭിത്തിയിൽ ചാരിയിരിക്കുകയാണ്. അവൾ വല്ലാണ്ട് ക്ഷീണിച്ചിരിക്കുന്നു. ഈ കുട്ടിക്ക് ഇതെന്താ പറ്റിയത്? അവൻ അവൾക്കരികിലേക്ക് ചെന്നിരുന്നു. ദേവിക, എന്തു പറ്റി? ആകെ വല്ലാണ്ടായല്ലോടോ? ഹരി അവളോട് ചോദിച്ചു. അറിയില്ല സർ, തലയ്ക്ക് വല്ലാണ്ട് പെരുപ്പ്, പെട്ടെന്നങ്ങ് വീണുപോയി. അവൾ ദയനീയമായി അയാളെ നോക്കി. വരൂ, എഴുന്നേൽക്ക്, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, ഹരി അവളോട് പറഞ്ഞു. വേണ്ട സാർ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, കുറച്ച് സമയം കഴിഞ്ഞ് മാറും, ഞാൻ വീട്ടിലേക്ക് പൊക്കോളാം, അവൾ നിഷേധരൂപേണ പറഞ്ഞു. അത് നീ നോക്കണ്ട ദേവു, വരൂ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, സാറും ഉണ്ടല്ലോ. നീരജ അവളെ ഹോസ്പിറ്റലിൽ പോകാനായി വിളിച്ചു. വേണ്ട സാറ് പൊയ്ക്കോളൂ, ഞാൻ വരുന്നില്ല, അവൾ വീണ്ടും പറഞ്ഞു. എങ്കിൽ താൻ എഴുന്നേറ്റ് ഓഫീസിൽ വന്നിരിക്ക്, ഇവിടെ ഇങ്ങനെ ഇരിക്കാതെ. ഒരുപാട് ആളുകൾ വരുന്നുണ്ടായിരുന്നു അവിടേക്ക്. ഹരിസാർ പറഞ്ഞപ്പോൾ അവൾ പതിയെ എഴുന്നേറ്റു. കാലുകൾ നിലത്തുറയ്ക്കുന്നില്ല. വീണ്ടും വീണു പോകുമോ എന്ന് അവൾക്ക് തോന്നി. നീരജയുടെ കയ്യിൽ അവൾ ബലമായി പിടിച്ചു. അയ്യോ സാർ, ഒന്ന് വരാമോ? നീരജ ഉച്ചത്തിൽ വിളിച്ചു. അപ്പോഴേക്കും ദേവു വീണ്ടും കുഴഞ്ഞു വീണു. ഹരിയും നീരജയും കൂടി അവളെ ഹരിയുടെ വണ്ടിയിൽ കയറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. BP പെട്ടെന്ന് ലോ ആയതാണ്, നല്ല ടെമ്പറേച്ചറുണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല, എന്തായാലും ഇന്ന് അഡ്മിറ്റ് ചെയ്യാം, ഡോക്ടർ ഗണേഷ് പറഞ്ഞു. ഈ കുട്ടിക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടുന്ന പ്രോബ്ലം ഉണ്ടായോ? ഇത്ര പെട്ടെന്ന് BP law ആയത്? ഡോക്ടർ ഹരിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഹരി അപ്പോൾ നടന്ന സംഭവങ്ങളെല്ലാം അയാളോട് പറഞ്ഞു.
ഓ, അതാണല്ലേ. എന്തായാലും ഇന്നിവിടെ കിടക്കട്ടെ. എന്തേലും ഉണ്ടെങ്കിൽ സിസ്റ്ററോട് പറഞ്ഞാൽ മതി. ഡോക്ടർ അതും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. ദേവികയെ കുറച്ചു കഴിഞ്ഞപ്പോൾ റൂമിലേക്ക് മാറ്റി. ഹരിസർ, നേരം വൈകി, ഞങ്ങൾ പൊക്കോട്ടെ. നീരജയും അപർണയുമായിരുന്നു ദേവികയുടെ കൂടെ ഹോസ്പിറ്റലിൽ വന്നത്. അവർക്ക് പോകുവാൻ തിടുക്കമായി. എന്തായാലും ഇയാളുടെ വീട്ടിൽ വിളിച്ചു പറഞ്ഞില്ലേ? എങ്കിൽ നിങ്ങൾ പൊക്കോളൂ, ഞാൻ ഇയാളുടെ പേരൻസ് വന്നിട്ട് പോകാം. ദേവു, ഇയാൾക്ക് വിശക്കുന്നുണ്ടോ? എന്തെങ്കിലും മേടിക്കട്ടെ ഞാൻ? ഹരി അവളുടെ അടുത്തേക്ക് കസേര വലിച്ചിട്ടിരുന്നു. വേണ്ട സർ, ഒന്നും വേണ്ട. എങ്ങനെയെങ്കിലും ഒന്ന് വീടെത്തിയാൽ മതിയായിരുന്നു. അവൾക്ക് ആകെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. അടങ്ങി കിടന്നോണം മര്യാദയ്ക്ക്. നാളെയാകണം ഇവിടുന്ന് പോകണമെങ്കിൽ. ഹരി അവളെ ശാസിച്ചു. നാളെയോ? ആ. ഈശ്വര. കുഴപ്പമില്ല ദേവു, ഇന്നൊരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. പനിക്കുന്നുണ്ടോ? ഹരി തെല്ലധികാരത്തോടെ അവളുടെ നെറ്റിയിൽ കൈവച്ച് നോക്കി. പെട്ടെന്ന് അവൾ അയാളുടെ കൈയെടുത്ത് മാറ്റി. ആരെങ്കിലും കാണും, അവൾ പതിയെ പറഞ്ഞു. കണ്ടാലെന്താ, അധികാരമുള്ളവൻ തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും ദേവുവിൻ്റെ നെറ്റിമേലും കവിളിലും കൈവച്ച് നോക്കി. അവൾ അപ്പോൾ തന്നെ പേടിച്ച് വിറച്ചു പോയിരുന്നു. ഇങ്ങനെ പേടിക്കാതെ എൻ്റെ ദേവു, ഞാൻ പിടിച്ച് തിന്നത്തൊന്നുമില്ല കേട്ടോ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവളും ദയനീയമായി ഒന്ന് പുഞ്ചിരിച്ചു. ദേവു, ഞാൻ തൻ്റെ കാര്യം അമ്മയോട് പറഞ്ഞു. അമ്മയും ഞാനും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. ഇപ്പൊ കുറച്ച് തിരക്കാണ്, അതുകൊണ്ടാ കേട്ടോ. ഇയാൾ കാത്തിരിക്കണം. നേരത്തെ പറഞ്ഞ വാക്കു മാറ്റരുത്. ഹരി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിനു മറുപടി പറയും മുന്നേ ഡോറിൽ മുട്ട് കേട്ടു. സർ, ഈ മെഡിസിൻ മേടിക്കാനുണ്ട്, ഒന്ന് വരാമോ? സിസ്റ്റർ അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ഹരി മെഡിസിൻ ഷീറ്റ് മേടിച്ചുകൊണ്ട് IP pharmacy ലക്ഷ്യമാക്കി നടന്നുപോയി. മരുന്ന് മേടിച്ചുകൊണ്ട് തിരികെ റൂമിലെത്തിയപ്പോൾ ദേവികയുടെ അച്ഛനും അമ്മയും ഉണ്ട് റൂമിൽ. അവരെ കണ്ടതും ദേവു കരഞ്ഞു പോയിരുന്നു. അച്ഛനും അമ്മയും ഒക്കെ അവളെ ആശ്വസിപ്പിക്കുകയാണ്. സാറിനെ കൂടി ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് പറഞ്ഞുകൊണ്ടാണ് അവൾ കരയുന്നത്. അത് കേട്ടതും ഹരിക്ക് സങ്കടമായിരുന്നു. സാറിനെ വാതിൽക്കൽ കണ്ടതും പെട്ടെന്ന് അവൾ കരച്ചിലടക്കി. അച്ഛാ, ഇതാണ് ഹരി സാർ, അവൾ സാവധാനത്തിൽ പറഞ്ഞു. അപ്പോഴേക്കും ഹരി അകത്തേക്ക് കയറിയിരുന്നു. അവനെ കണ്ടതും അച്ഛനും അമ്മയും എഴുന്നേറ്റു. ഇരിക്കൂ, ദേവിക്ക് മെഡിസിൻ വാങ്ങുവാനായി പോയതായിരുന്നു ഞാൻ. അവൻ കയ്യിലിരുന്ന മെഡിസിനും മെഡിസിൻ ഷീറ്റും മേശമേൽ വെച്ചുകൊണ്ട് അവരെ നോക്കി പറഞ്ഞു. ഉവ്വ്, മോള് ഞങ്ങളോട് പറഞ്ഞു സാറേ. സാറിന് ബുദ്ധിമുട്ടായോ? ഭാര്യ അവനെ നോക്കി വിനയത്തോടെ ചോദിച്ചു. എന്തൊക്കെയാണ് ചോദിക്കുന്നത്? ബുദ്ധിമുട്ടോ? എനിക്കോ? പിന്നീട് അവൻ കോളേജിലുണ്ടായ സംഭവ വികാസങ്ങളെല്ലാം അവരോട് വിവരിച്ചു. ആ കുട്ടിയുടെ മരണവാർത്ത അറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം ദേവൂട്ടി ആകെ വിഷമത്തിലായിരുന്നു സാറേ.
ശരിയായി ഭക്ഷണം കഴിച്ചതുപോലുമില്ല. ഞങ്ങൾ ഒരുപാട് വഴക്ക് പറഞ്ഞതാ, പക്ഷെ കേൾക്കണ്ടേ? ഇന്നലെ മുഴുവനും ഒരേ കിടപ്പായിരുന്നു. കരഞ്ഞു കരഞ്ഞ് ആകെ വശം കെട്ടുപോയിരുന്നു കുട്ടി. ദേവുവിന്റെ അമ്മയായിരുന്നു ഹരിസാറിനോട് സങ്കടങ്ങളൊക്കെ പങ്കുവച്ചത്. പെട്ടെന്നുണ്ടായ ഷോക്കാണെന്നും വിഷമിക്കേണ്ട, എല്ലാം ശരിയാകുമെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് ഹരി അവരെ സമാധാനിപ്പിച്ചു. ഹരിസാറുമായി അവർ കുറച്ചു സമയം സംസാരിച്ചിരുന്നു. പിന്നീട് ഹരി അവരോട് യാത്ര പറഞ്ഞിറങ്ങി. ഞാൻ ആ സാറിന് ക്യാഷ് കൊടുത്താണ്, പക്ഷെ അദ്ദേഹം മേടിച്ചില്ല കേട്ടോ, വാര്യർ മകളോടും ഭാര്യയോടും പറഞ്ഞു. സാർ പാവമാണച്ചാ, കുട്ടികൾക്കെല്ലാവർക്കും സാറിനെ വലിയ കാര്യമാണ്, ദേവു പറഞ്ഞു. അന്ന് രാത്രിയിൽ ശാരദയെ ദേവുവിന്റെ അരികിലാക്കിയിട്ട് മാധവ വാര്യർ തിരിച്ച് വീട്ടിലേക്ക് പോയിരുന്നു. കാരണം ലച്ചു വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു. മുത്തശ്ശിയാണെങ്കിൽ കുറച്ചു ദിവസമായിട്ട് ഒരു ആയുർവേദ ചികിത്സയ്ക്കായി വാര്യരുടെ പെങ്ങളുടെ വീട്ടിലായിരുന്നു. മറ്റന്നാളത്രേ തിരിച്ചു വരുന്നത്. ദേവൂട്ടിക്ക് എങ്ങനെയുണ്ടച്ചാ? അയാൾ വന്ന് ബെല്ലടിച്ചതും ലച്ചു ഓടി വന്ന് വാതിൽ തുറന്നിരുന്നു. ക്ഷീണമാണ് മോളെ, 2 ദിവസം കൊണ്ട് അവൾ ആകെ കോലം കെട്ടുപോയിരിക്കുന്നു. അവൾ എന്തെങ്കിലും കഴിച്ചോ? പൊടിയരിക്കഞ്ഞി വാങ്ങിക്കൊടുത്തിട്ടാണ് ഞാൻ പോകുന്നത്. നാളെ പോരാ അല്ലേ അച്ഛാ? അങ്ങനെയാ ഡോക്ടർ പറഞ്ഞത്. അയാൾ വന്ന് സെറ്റിയിലേക്കൊന്ന് അമർന്നിരുന്നു. അച്ഛന് കുടിക്കാൻ ഞാൻ ഇച്ചിരി ചായ ഉണ്ടാക്കാം എന്നും പറഞ്ഞുകൊണ്ട് ലച്ചു അടുക്കളയിലേക്ക് പോയി. ഇന്ന് തന്നെ ഡിസ്ചാർജ് ആകുമെന്ന് അമ്മ വിളിച്ചു പറഞ്ഞതിനാൽ ഉച്ചത്തേക്കുള്ള ചോറും കറികളുമൊക്കെ ലച്ചുവായിരുന്നു അന്നുണ്ടാക്കിയത്. പുളിശ്ശേരിയും ചീരയുപ്പേരിയും മീൻ പൊരിച്ചതുമായിരുന്നു വിഭവങ്ങൾ. അത്രയും ഉണ്ടാക്കിയപ്പോഴേക്കും അവൾ ആകെ മടുത്തുപോയിരുന്നു. ദേവൂട്ടിയെക്കുറിച്ചായിരുന്നു ലച്ചുവിന്റെ അപ്പോഴത്തെ ആലോചന. അടുക്കള ജോലിയും ഒപ്പം തന്നെ തൊടിയിലെ ജോലികളുമൊക്കെ എത്ര നിസ്സാരമായ രീതിയിലാണ് അവൾ നടത്തിക്കൊണ്ടു പോകുന്നതെന്ന് ലച്ചു ഓർത്തു. മാധവ വാര്യറാണെങ്കിൽ അന്നും അവധിയെടുത്തിരുന്നു. കാരണം ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടതുണ്ടായിരുന്നു. രാവിലത്തെ കാപ്പി കുടി കഴിഞ്ഞതിന് ശേഷം അയാൾ ദേവൂട്ടിയുടെ അടുത്തേക്ക് പോയിരുന്നു. അങ്ങനെ ഉച്ചയോടെ ദേവിക വീട്ടിൽ തിരിച്ചെത്തി. എന്തായിരുന്നു ദേവൂട്ടി നിനക്ക് പറ്റിയത്? വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടിയതുകൊണ്ടല്ലേ? അവളെ കണ്ടതും ലച്ചു സ്നേഹപൂർവ്വം ശകാരിച്ചു. അറിയില്ല ചേച്ചി, പെട്ടെന്ന് എനിക്ക് തല ചുറ്റുന്നത് പോലെ തോന്നി. ഇനി ഇതും പറഞ്ഞുകൊണ്ട് നിൽക്കാതെ അകത്തേക്ക് കയറിപ്പോ ദേവൂട്ടി നീ, ശാരദ മകളോട് പറഞ്ഞതും അവൾ തന്റെ മുറിയിലേക്ക് പോയി. ലച്ചുവിന്റെ വിവാഹകാര്യത്തിന്റെ ചർച്ചയും കാര്യങ്ങളുമൊക്കെയാണ് പിന്നീടുള്ള ദിവസങ്ങളിൽ അവിടെ നടന്നത്. വൈകുന്നേരം നാമജപവും മറ്റും കഴിഞ്ഞ ശേഷം ലച്ചുവും ദേവൂട്ടിയും മുത്തശ്ശിയുടെ അടുത്ത് ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് വാര്യരുടെ ഫോൺ ശബ്ദിച്ചത്.